അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾ തലവേദന കൊണ്ട് വിഷമം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. റോമൻ ചക്രവർത്തിയാകുന്ന സീസർ രാജാവിന് ഒരു ദിവസം ഒരു തലവേദന ഉണ്ടാവുകയും ഒരുപാട് ചികിത്സകൾ പലതും ചെയ്തെങ്കിലും പക്ഷേ അതുകൊണ്ടൊന്നും ശമനം ലഭിച്ചില്ല. അവസാനം രണ്ടാം ഖലീഫയാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ സമീപിക്കുകയും അവിടെ നിന്ന് ചികിത്സ എന്ന നിലയ്ക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന് ധരിക്കാൻ വേണ്ടി ഒരു തൊപ്പി അവിടുന്ന് കൊടുത്തയക്കുകയാണ്. സീസർ രാജാവിന് ധരിക്കാൻ വേണ്ടി തൊപ്പി കൊടുത്തയച്ചപ്പോൾ സീസർ രാജാവിന് കൊടുത്തയച്ച തൊപ്പി തലയിൽ ധരിക്കലോടുകൂടെ അദ്ദേഹത്തിൻ്റെ തലവേദന പരിപൂർണമായും അവിടുന്ന് മാറുകയാണ്. രാജാവ് അത്ഭുതകരമെന്ന് പറയട്ടെ, രാജാവ് തലയിൽ നിന്ന് തൊപ്പി എടുത്തു പരിശോധിച്ചു നോക്കുമ്പോൾ അതിൽ പ്രത്യേകമായി ഒന്നും കാണുന്നില്ല. ഒരു കടലാസിൻ്റെ തുണ്ടിൽ എന്തോ എഴുതി വച്ചിട്ടുണ്ട്. പരിശോധിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള വചനമായിരുന്നു എഴുതി വച്ചിരുന്നത്. തലവേദന ഒരുപാട് തരത്തിലുള്ള തലവേദനകളുണ്ട്. ഈ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ തലവേദന കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ കഴിയും. അത് വ്യത്യസ്തമായ പേരുകൾ കൊണ്ടറിയപ്പെടുന്ന വേദനകളാണ്. ചില തലവേദനകൾ മൈഗ്രൈൻ്റെ തലവേദനകളുണ്ട്. അതല്ലെങ്കിൽ പൈശാചികപരമായ ബുദ്ധിമുട്ടുകളെ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർക്ക് തലവേദന അനുഭവപ്പെടാറുണ്ട്. ഈ മൈഗ്രൈൻ്റെ തലവേദന അതിനാണെങ്കിൽ ഇവിടെ നമ്മുടെ സ്ഥാപനമാകുന്ന Edappal Nellissery IHRD road CM wellness centre എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ തലവേദനയ്ക്ക് പച്ചമരുന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. രാവിലെ കുറച്ച് നേരത്തെ വരികയാണെങ്കിൽ ആ മരുന്ന് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ തലവേദന അവിടുന്ന് നമുക്ക് പാടെ അത് മാറ്റം ലഭിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒരുപാട് ആളുകൾ 10ഉം 15ഉം 20ഉം വർഷം പഴക്കമുള്ള ഒരുപാട് തലവേദനകൾ മാറിയ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇത് പറയുന്നത്. പിന്നെ ചെറിയ രീതിയിലുള്ള തലവേദനകളാണെങ്കിൽ സ്വാഭാവികമായും പെട്ടെന്ന് നമുക്കൊരാശ്വാസം ലഭിക്കണമെങ്കിൽ ഒരാൾക്ക് തലവേദന ഉണ്ടെങ്കിൽ പെട്ടെന്ന് ആശ്വാസം ലഭിക്കണമെങ്കിൽ നമ്മുടെ ഈ കാണുന്ന തള്ളവിരൽ, ഈ തള്ളവിരലിൻ്റെ ഈ നഖം കൂടെ ഒന്ന് കൂട്ടി അമർത്തി പിടിക്കുക, ഒന്ന് വിടുക, വീണ്ടും പിടിക്കുക, വീണ്ടും വിടുക. ഇങ്ങനെ 1 2 3 4 പ്രാവശ്യം ചെയ്യുമ്പോൾ എത്ര വലിയ തലവേദനയാണെങ്കിലും ആ സമയത്ത് നമുക്ക് അത്ഭുതകരമായി നമുക്ക് മാറ്റം ലഭിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതല്ല, പൈശാചികപരമായുള്ള തലവേദനകൾ, പിശാചിൻ്റെ ഉപദ്രവങ്ങളെ കൊണ്ട് ചില ആളുകൾ കുട്ടികൾക്കൊക്കെ അധികം വഴിയിൽ നിന്ന് പേടിച്ചും അല്ലെങ്കിൽ വല്ല മറ്റു തരത്തിലുള്ള വല്ല പൈശാചിക ഉപദ്രവങ്ങളുണ്ടെങ്കിൽ ആ തലവേദനയ്ക്ക് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് വേറെ തന്നെ പ്രത്യേകമായി ചെയ്യണം. ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള തലവേദന കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ സ്ഥാപനവുമായി ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ശരീരത്തിൽ മറ്റുള്ള വേദനകൾക്കൊക്കെ, ശരീരത്തിൽ എവിടെ വേദനകളാണെങ്കിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 113 പ്രാവശ്യം ചൊല്ലി നമ്മുടെ കൈവെള്ളയിൽ ഊതി ആ വേദനയുള്ള സ്ഥലത്ത് തടവിക്കഴിഞ്ഞാൽ അവിടുന്ന് ശമനം ലഭിക്കുന്നതാണ്. ഇനി അതല്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ആ തിരുവചനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വെള്ളിയാഴ്ച പകലിൽ ഒരാൾ 113 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ആ പ്രത്യേകമാകുന്ന ആ വചനം ചൊല്ലി അള്ളാഹുവോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ ആവശ്യങ്ങളും അവൻ്റെ ലക്ഷ്യങ്ങൾ, ഹലാലായ ലക്ഷ്യങ്ങളും ആവശ്യങ്ങളും ഒക്കെ പൂർത്തീകരിക്കാൻ പറ്റുന്നതാണെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. തലവേദന കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.